വിഷുദിനത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിയപ്പോൾ കിട്ടിയ കൈനീട്ടമാണിത്. ദർശനത്തിനായുള്ള ക്യൂ ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനടുത്തേക്ക് എത്തിയപ്പോൾ വെമ്പായം കൈരളി ജുവല്ലേഴ്സിന്റെ രണ്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് ക്ഷേത്രത്തിനകത്ത് കയറുന്നവരുടെ കൈകളിൽ ഈ ഒരു വിഷു കൈനീട്ടം ഒരു രൂപ നാണയം അവരുടെ സ്ഥാപനത്തിന്റെ പരസ്യക്കാർഡിൽ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഭക്തർക്ക് കൈമാറിയ ഈ വിഷു കൈനീട്ടത്തിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയുണ്ട്? ഇതൊരു പക്ഷേ ഒരു കാർഡോ പോസ്റ്ററോ ആയിരുന്നുവെങ്കിൽ എത്ര ആൾക്കാർ അതൊന്ന് ഇരുത്തി വായിക്കും? എത്ര പേർ അതൊന്ന് വീട്ടിൽ കൊണ്ടുപോകും? പലപ്പോഴും ഇത്തരം പരസ്യങ്ങൾ വഴിയരികിലോ വേസ്റ്റ് ബിന്നിലോ ഉപേക്ഷിക്കപ്പെടുമായിരുന്നില്ലേ? എന്നാൽ പൈസ അത് ഒരു രൂപ ആണെങ്കിൽ പോലും ആരും ഉപേക്ഷിക്കില്ല. പോക്കറ്റിലോ മറ്റോ ഭദ്രമായി സൂക്ഷിച്ച് വീട്ടിൽ കൊണ്ടുപോകും. അതോടെ വ്യത്യസ്തമായ ആ പരസ്യം കാണുന്നവരെല്ലാം അത് ശ്രദ്ധിക്കും. ഹൈ ക്വാളിറ്റി ലാമിനേറ്റ് ചെയ്ത പൈസ ഇളക്കി മാറ്റാനും അല്പം ബുദ്ധിമുട്ടുണ്ടാകും. ഇന്നലെ ക്ഷേത്രത്തിൽ തൊഴാൻ വന്നവർ ആയിരക്കണക്കിന് ജനങ്ങളാണ്. ഒരു പതിനായിരം ആളുകൾക്ക് കൈനീട്ടം വിതരണം ചെയ്യുമ്പോൾ പോലും വെറും പതിനായിരം രൂപയേ ആകുന്നുള്ളൂ. പരസ്യത്തിനായി കോടികൾ മുടക്കുന്ന ഇക്കാലത്ത് എത്രമാത്രം കോസ്റ്റ് എഫക്റ്റീവായ മാർക്കറ്റിംഗാണ് ഇതെന്ന് ചിന്തിച്ചു നോക്കിയേ. സംഭവം ഫ്രഷ് ഐഡിയ അല്ലേ? എന്നാൽ കേട്ടോളൂ. ഇതിനു മുന്നും കോർപ്പറേറ്റ് തലങ്ങളിൽ ഇത്തരം മാർക്കറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. ആഗോള പരസ്യ സ്രഷ്ടാവും മലയാളിയുമായ Brand swami ഒരിക്കൽ സി ഡി എ അക്കാഡമി എന്ന യൂട്യൂബ് ചാനലിൽ കോർപ്പറേറ്റ് മേഖലയിലെ തന്റെ പ്രവർത്തനങ്ങളിൽ രസകരമായ ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കവേ ഇത്തരമൊരു മാർക്കറ്റിംഗ് ചെയ്തത് ഓർത്തെടുക്കുന്നു.
ഇതേപോലെ തന്നെ ഒരു ഭയങ്കര ബ്രീഫ് എനിക്ക് ലൈഫിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരിക്കലും ജീൻ്റെ ഒരു ബ്രീഫായിരുന്നു.
ഉം.
ജി ഹെൽത്ത് കെയർ ഒരു മെഡിക്കൽ കോൺക്ലേവിൽ പങ്കെടുക്കുന്നു. അപ്പോൾ അവർ ഞങ്ങളുടെ മുന്നിലൊരു ഭയങ്കര രസകരമായൊരു ഒരു ബ്രീഫ് ഇട്ടു. ചലഞ്ചിങ് ആണ്. ഒരു ലീഫ്ലെറ്റ്, ഒരു സിംഗിൾ പേജ് ലീഫ്ലെറ്റ് ഉണ്ടാക്കണം. പക്ഷെ നിങ്ങൾക്ക് പൈസ തരണമെന്നുണ്ടെങ്കിൽ ആ കോൺഫറൻസ് കഴിയുമ്പോൾ അവിടെയുള്ള ഒറ്റ വേസ്റ്റ് ബാസ്ക്കറ്റിലും ഈ എന്തുണ്ടാവാൻ പാടില്ല, ഈ ലീഫ്ലെറ്റ്
ലീഫ്ലെറ്റ് ഉണ്ടാകാൻ പാടില്ല.
ലീഫ്ലെറ്റ് ഉണ്ടാവാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല. ഇല്ലേ നിങ്ങൾക്ക് പൈസ തരില്ല.
അവിടെ ബേസ് വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചത് തന്നെ ഈ ലീഫ്ലെറ്റ്സ്
ഈ സാധനം ഇടാനാണ്.
സാധനം ഇടാൻ വേണ്ടിയിട്ടാണ്.
വിടാനാണ്.
രണ്ടാമത്തെ കാര്യം, ഒരു ഡോക്ടറും ഒരു ഡോക്ടറും ജീൻ്റെ ലീഫ്ലെറ്റുമായിട്ട് വീട്ടിൽ പോകാൻ പോകുന്നില്ല. ഓൺലി ലൈക്ക് റേഡിയോളജിസ്റ്റിൽ വരുന്നൊരു ഇവൻ്റാണ്. ഞങ്ങൾക്ക് ഒരു കാര്യം ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പുണ്ട്, ഡോക്ടർ അയാളുടെ ലീഫ്ലെറ്റ് പോയിട്ട് അയാളെ വഴിക്ക് പോലും നോക്കൂല. ഈ ലീഫ്ലെറ്റ് അയാൾക്ക് കൊടുക്കുകയും വേണം. എത്രയോ നമ്പർ, എത്ര ആയിരത്തഞ്ഞൂറ് രണ്ടായിരം നമ്പറാണ് നമുക്ക് തന്ന ടാർഗറ്റ്. രണ്ടായിരം അടിക്കണം, അതിൽ ഒരെണ്ണം പോലും അവസാനം വേസ്റ്റ് ബാസ്ക്കറ്റിൽ വരാൻ പാടില്ല നിങ്ങളുടെ പൈസ കിട്ടണമെങ്കിൽ.
ഉം. വേസ്റ്റ്
അപ്പം ആദ്യം എനിക്ക് വേണ്ടാന്ന് തോന്നി, ഇത് എടുക്കാതിരിക്കുകയാണല്ലോ ബെറ്റർ. പക്ഷെ രണ്ടാമത് ഞാൻ ചോദിച്ചത് എടുത്തിട്ടേ പറ്റൂ, ഇത് എടുക്കണമല്ലോ, ഇങ്ങനത്തെ ചലഞ്ച് വരുമ്പോഴാണല്ലോ ലൈഫിൽ രസം. അങ്ങനെ ഞങ്ങളൊരു തോട്ട് പ്രോസസ്സിലെടുത്തു. അപ്പം ഞങ്ങൾ ഇത് ഇതിന് കോപ്പി ഒന്നും ഞങ്ങളോട് ചിന്തിച്ചില്ല. ഞങ്ങളുടെ തമ്മിൽ മുന്നിലുള്ള പ്രോബ്ലം ഇത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്നതാണ്. അപ്പോഴാണ് ഞങ്ങളിങ്ങനെ ഇരുന്നിരുന്ന് കുറേ ബ്രെയിൻ സ്റ്റോം ചെയ്ത സമയത്ത് നമ്മുടെ മനസ്സിൽ ഐഡിയ വരികയാണ്, ജിക്ക് ഒരു റൗണ്ടാണ്, ഒരു റൗണ്ടാണ് ജീൻ്റെ ലോഗോ. അപ്പോൾ ഞങ്ങൾ ചിന്തിച്ചു, നാണയം ഒരു പൈസ ആരും വേസ്റ്റ് ബാസ്ക്കറ്റിലിടില്ല. അത് ഇരുപത്തഞ്ച് പൈസയായാൽ പോലും നമ്മളുടെ ഇന്ത്യൻ കൾച്ചർ വെച്ചിട്ട് ആ പൈസ വേസ്റ്റ് ബാസ്ക്കറ്റിലിടാൻ മനസ്സനുവദിക്കില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അഞ്ച് ഓരോ രൂപ തുട്ടെടുത്തു. എന്നിട്ട് അതിനെ ഈ ഈ ലീഫ്ലെറ്റിൽ ലാമിനേറ്റ് ചെയ്തു. അഞ്ച് രൂപ തുട്ടാണ്, അഞ്ച് രൂപയുള്ള വില. അഞ്ച് ഇൻറ്റു അഞ്ച് രണ്ടായിരത്തി അഞ്ച് ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് എന്തായി, പരിപാടി കഴിഞ്ഞു. പക്ഷേ എന്ത് സംഭവിച്ചു? ഈ ഇരുപത്തി ഈ അഞ്ച് രൂപ തുട്ട് ഇതിനകത്ത് ഒട്ടിച്ചു വെച്ചുകൊണ്ട് ഇത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാൻ ഒരു ഡോക്ടറെന്നല്ല, ഇപ്പോൾ ഇവിടുത്തെ ബില്യണറായാൽ പോലും ഈ സാധനം വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടില്ല.
ആ
ഒറ്റ ഒന്ന് പോലും വേസ്റ്റ് ബാസ്ക്കറ്റിൽ വിടാതെ ആ ക്യാമ്പയിൻ നമ്മൾ the value for money medical equipment, something like that. അഞ്ച് രൂപയുടെ തൊട്ട് വെച്ചിട്ട് അമ്പത് ലക്ഷത്തിൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ പറയുകയാണ്.
ഉം. ഉം.
Value for money is important. അപ്പോൾ അത്തരത്തിലുള്ളൊരു തോട്ട് പ്രോസസ്സാണ് എനിക്ക് തോന്നുന്നു കണ്ടൻറ്റിൻ്റെ ഒരു സ്ട്രെങ്ത്.
പ്രിയപ്പെട്ടവരെ, ഇതല്ലേ ഇവിടെയും സംഭവിച്ചത്? മനുഷ്യൻ്റെ സൈക്കോളജിയുമായി പരസ്യങ്ങൾ എത്രമാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് മനസ്സിലായില്ലേ? പരസ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ പതിയണം, അഥവാ ജനമറിയാതെ അവരുടെ ഉപബോധ മനസ്സിൽ പതിപ്പിക്കണം. ബ്രില്യൻ്റായ ഒരു യഥാർത്ഥ മാർക്കറ്റർ അതാണ് ചെയ്യുന്നത്.